എന്റെ കൃഷ്ണ, ഇൻസ്റ്റാഗ്രാമിൽ എന്തോരം വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതിനിഷ്ടം പോലെ ലൈക്കും കമന്റും കിട്ടുന്നുണ്ട്. എന്നിട്ട് എന്താ കാര്യം? എന്റെ ഒരു കെട്ടിയോനുണ്ട്, അയാൾക്ക് ഈ കാര്യത്തിൽ ഒരു സപ്പോർട്ടും ഇല്ല. പക്ഷെ നാട്ടുകാരൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാ. രാവിലെ തന്നെ ഒരു റീൽസ് ചെയ്ത് അങ്ങ് പോസ്റ്റാ. ശ്ശോ, ഒരു റീൽസ് എടുക്കാൻ എത്ര കഷ്ടപ്പാടാന്ന് നോക്കണേ. ശ്ശെ, ആരത്? ഓ, ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെലപ്പോ ഫുഡ് എത്തിക്കാണും. Yes, coming.
Madam, food.
അതെ, പേയ്മെന്റ് ഓൺലൈനിൽ ചെയ്തിട്ടുണ്ടേ.
Thank you madam. പിന്നെ ആ റേറ്റിംഗ് കൂടി ഒന്ന് കൊടുക്കണേ.
ആ, ഈ പയ്യൻ കൊള്ളാലോ. ഇവനെ കൊണ്ട് എന്റെ മൊബൈലിൽ ഒരു റീൽസ് അങ്ങ് എടുപ്പിച്ചാലോ?
ഓക്കെ മാഡം, പൊക്കോട്ടെ.
അതെ, ഒന്ന് നിക്കണേ.
എന്താ മാഡം?
ഞാനൊരു കാര്യം പറഞ്ഞ ഒന്നും തോന്നരുത്.
എന്താ മാഡം, എന്തു പറ്റി?
അതെ, ഇവിടെ ഇപ്പൊ ആരുമില്ല, ഒന്ന് സഹകരിക്കാമോ?
ശ്ശേ. രണ്ട് മൂന്ന് വീട്ടിലൂടെ ഫുഡ് കൊടുക്കാനുണ്ട്. എന്നാലും ചേച്ചി ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ചേച്ചിയുടെ കാര്യം കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ഓ, എന്റെ മനസ്സ് കാണാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ.
ഞാൻ ഉണ്ട് ചേച്ചി, ഞാൻ കട്ടയ്ക്ക് നിൽക്കും ചേച്ചിയുടെ കൂടെ.
Thanks. ഹസ്ബൻഡിനാണെങ്കിൽ ഇതിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല.
എനിക്ക് തോന്നി, ഇല്ലെങ്കിൽ ചേച്ചി ഇത്ര പെട്ടെന്ന് ഈ കാര്യം എൻ്റെ അടുത്ത് തുറന്ന് പറയൂ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, സമയം കളയണ്ട, ഈ മൊബൈലിൽ പിടിച്ചോ.
മൊബൈലില്ല വീഡിയോ ഷൂട്ട് ചെയ്യാൻ അതൊന്നും പറ്റൂല. ചേച്ചി എന്ത് ചേച്ചി പറയുന്നത്? ഇത് ഭയങ്കര പ്രശ്നമാവും ഇത്.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? പിന്നെ എനിക്ക് വൈറലാവണ്ടേ?
ചേച്ചി വൈറലാവണേന് എന്നെ കൂടെ പിടിച്ച് വൈറലാക്കണതിന് ഞാൻ ഒന്നാമത് കല്യാണം പോലും കഴിച്ചിട്ടില്ല. ചേച്ചി ഒരു കാര്യം ചെയ്, ഈ മൊബൈൽ അങ്ങോട്ട് മാറ്റിവേ, എന്നിട്ട് നമുക്ക് ബെഡ്റൂമിൽ പോവാം.
ബെഡ്റൂമിലാ? എന്തിന്?
എന്തിനെന്നാ ചേച്ചി അല്ലേ പറഞ്ഞ സഹായിരിക്കണമെന്ന്, വാ ഇങ്ങോട്ട്.
മരപ്പട്ടി. ആഹാ, നിന്റെ മനസ്സിരിപ്പ് കൊള്ളാലോ. ഞാൻ പറഞ്ഞതേ, ഞാൻ റീൽസ് ചെയ്യുമ്പോ ഈ മൊബൈലിൽ വീഡിയോ എടുത്തൊന്ന് സഹകരിക്കണോന്നാ.
അയ്യോ സോറി ചേച്ചി, ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയതാണ്. ഇത് ആരുടെ പറഞ്ഞെന്നെ നാറ്റിക്കരുത്. ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തുതരാം.
അനിയ എന്നൊരു വീഡിയോ എടുത്ത് തന്നിട്ട് പോ.
ഈ അനിയ എന്നുള്ള വിളി നേരത്തെ വിളിച്ചിരുന്ന ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നു.
അനിയ, ഇതാണ് ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്താ മതി.
തുടങ്ങിക്കോ. അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. ഇതാ പിടിച്ചോ. അപ്പൊ ഞാൻ പോട്ടാ.
അനിയ.
എന്ത് പെങ്ങളെ?
വാടാ, നമുക്ക് ഡ്യൂയറ്റ് അടിക്കാം.
ഞാൻ ഷെയർ ഇട്ടേ അടിച്ചിട്ടുള്ളൂ ചേച്ചി, ഡ്യുവറ്റ് അടിച്ചിട്ടില്ല.
ഛെ, വെള്ളം അടിക്കുന്നതല്ലടാ, റീൽസിൽ ഡ്യൂയറ്റ് അടിക്കാം, വാടാ.
ഇന്നാ പിടിച്ചോ.
ആരാ നീ? ഞാനില്ലാത്തപ്പോ നിനക്കെന്താ എന്റെ വീട്ടിൽ കാര്യം?
ഞാൻ ഡെലിവറി ബോയ്.
നീ ഡെലിവറി ബോയ് ആണെങ്കിലേ ഞാൻ നല്ല തെറി പറഞ്ഞ ബോയിയാ. എടാ 2 സെക്കൻഡ് ഞാൻ വരാൻ വൈകിയായിരുന്നെങ്കിൽ ഇവിടെ ഡെലിവറി നടന്നെന്നെ.
ചേട്ടൻ എന്തിനാണ് എന്റെ അടുത്ത് ചൂടാവുന്നത്? ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്നത്.
ആ ചേച്ചി പറഞ്ഞിട്ട് നീ ആദ്യം ഇവിടെ നിൽക്കും, പിന്നെ ഇവിടെ ഇരിക്കും, പിന്നെ ചേച്ചി പറഞ്ഞ കൂടി നീ ചെയ്യുവാടാ.
ഇല്ല ഇല്ല, അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കേൾക്കൂല. കുറച്ചു മുന്നേ ചേച്ചി എന്നെ ആംഗ്ലാക്കി. സോറി അളിയ.
ആ നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവളെയാണ് പറയേണ്ടത്. ഇവളാണല്ലോ എല്ലാം കാണിച്ചു കൂട്ടണം ഇവിടെ.
ഞാൻ എന്തോ കാണിച്ചു കൂട്ടി?
അയ്യോ എന്ത് കാണിച്ചു കൂട്ടിന്ന്. എടാ ഇവള് കഴിഞ്ഞ ആഴ്ച എന്റെ അമ്മാവൻ മരിച്ചപ്പാ ആ ബോഡിയുടെ അടുത്ത് കിടന്ന മൊബൈലിൽ എന്താ കാണിച്ചു കൂട്ടിയെന്ന് നിനക്കറിയാമോ?
അത് രോമാഞ്ചത്തിലെ വീഡിയോ അല്ലേ?
ഓ നിനക്കത് രോമാഞ്ചമായിരിക്കും. ഞാൻ അവിടെ തൊലിയുരിഞ്ഞ വീട്ടിൽ വന്നത്. എടാ നീ അവളോടൊന്ന് ചോദിച്ചു നോക്കിയേ, ഇത്രയും നാളായിട്ട് എന്റെ കൂടെ അവള് റീൽസ് ചെയ്തിട്ടുണ്ടെന്ന്. ഇവിടെ പാല് കറക്കാൻ വന്ന കറവക്കാരൻ, പേപ്പറിന്റെ ചെക്കൻ, ആക്രി പറക്കാൻ വന്ന അണ്ണാച്ചി, ഇവരുടെ ഒപ്പൊക്കെ അവള് റീൽസ് ചെയ്തിട്ടുണ്ട്. എന്റെ കൂടെ മാത്രം അവൾ ഇതുവരെ റീൽസ് ചെയ്തിട്ടില്ല.
അതെന്ത് പരിപാടി പെങ്ങളെ കാണിച്ചത്? അളിയന്റെ കൂടെ ഒരു വീഡിയോ ചെയ്യാത്തത്?
എങ്ങനെ ചെയ്യാനാടാ? നിന്റെ അളിയന് ടൈമിംഗ് ഇല്ലടാ.
ആ എനിക്ക് ടൈമിംഗ് ഇല്ല അല്ലേ? മീൻകാരന് ടൈമിംഗ് ഉണ്ട്, പത്രക്കാരന് ടൈമിംഗ് ഉണ്ട്, ആക്രി പറക്കാൻ വന്ന അണ്ണാച്ചിക്ക് വരെ ടൈമിംഗ് ഉണ്ട്. എന്തിന് എവിടെ നിന്നോ ഭക്ഷണമായിട്ട് ഓടി വന്ന നിനക്ക് വരെ ടൈമിംഗ് ഉണ്ട്. എനിക്ക് മാത്രം ടൈമിംഗ് ഇല്ലല്ലേ? എടി എനിക്ക് ടൈമിംഗ് ഇല്ലാഞ്ഞിട്ടാണല്ലേ ചെറിയ സൂചിയും വലിയ സൂചിയും പോലത്തെ രണ്ടെണ്ണം രാവിലെ ഓട്ടോറിക്ഷ കയറി പഠിക്കാൻ പോയേക്കണത്. പറയടി.
ടൈമിംഗ് എന്താണെന്ന് പറഞ്ഞാ പോലും മനസ്സിലാവാത്തൊരു മനുഷ്യന്റെ കൂടെ ആണല്ലോ ഞാൻ താമസിക്കുന്നത്. എന്റെ കൃഷ്ണ,
എന്റെ ഭഗവാനെ, ഇവളുടെ ഈ മുടിഞ്ഞ റീൽസ് കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. എടാ എന്താടാ എന്റെ ഭാര്യ ഇങ്ങനെ ആയിപ്പോയത്? എന്റെ ഭാര്യനെ എനിക്ക് തിരിച്ചു കിട്ടൂലടാ.
കിട്ടും ചേട്ടാ, ഉറപ്പായിട്ടും കിട്ടും.
അല്ല നിനക്കെന്താ ഇത്ര ഉറപ്പ്?
അല്ല ചേട്ടാ, ഈ പാൽക്കാരന് കിട്ടി, പത്രക്കാരന് കിട്ടി, പാട്ട പറക്കാൻ വരുന്ന അണ്ണാച്ചിക്ക് വരെ കിട്ടി, പിന്നെന്ത് ചേട്ടന് കിട്ടിക്കൂടാത്തത്?
എടാ ഡെലിവറി ബോയ്, തെറി കേക്കണോ നിനക്ക്?
അയ്യോ വേണ്ട.
എടാ എന്റെ ഭാര്യക്ക് മൊബൈൽ ഭ്രാന്താണ്. മൊബൈൽ നന്നാക്കാൻ ആളുണ്ട്, ഇവളുടെ ഭ്രാന്ത് നന്നാക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
എന്റെ ചേട്ടാ, ഈ 3 വീട് അപ്പുറത്താണ് സൈക്കാട്രിസ്റ്റ് ബെഞ്ചമിൻ സാറിന്റെ വീട്. പോകുന്ന വഴിക്ക് ബെഞ്ചമിൻ സാറിനോട് കാര്യം പറയാം. സാർ ഉറപ്പായിട്ട് ഇവിടെ വരും, ചേച്ചിയെ ട്രീറ്റ് ചെയ്യും, ചേച്ചിയുടെ മൊബൈൽ ഭ്രാന്ത് മാറ്റും. അതുവരെ ചേട്ടൻ എന്തേലും പറഞ്ഞ് ചേച്ചി ഒന്ന് പിടിച്ചു നിർത്ത്.
അതെ, ഈ ചേട്ടൻ ചേച്ചി എന്തെന്നാ വിളിക്കണത്? ചേച്ചിയുടെ പേരെന്താ?
ഭാമ.
ചേട്ടൻ സത്യഭാമേന്ന് ഒന്ന് നീട്ടി ഒന്ന് വിളിച്ചേ ചേച്ചിയെ. അപ്പോഴേക്കും ഡോക്ടർ ബെഞ്ചമിൻ സാറിനെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാം.
അയ്യോ, അവൻ പോയോ? ഒരു വീഡിയോയും കൂടെ എടുത്തിട്ട് വിട്ടാ മതിയായിരുന്നു.
സത്യഭാമേ.
എങ്കിലും നിങ്ങൾക്ക് എന്നെ മനസ്സിലായല്ലോ.
ഇപ്പോഴല്ലേ എനിക്ക് ശരിക്കും നിന്നെ മനസ്സിലായത്. വരട്ടടി, ശരിയാക്കി തരാം.
അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് ഈ ഡ്രസ്സ് മാറി വേറെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് രണ്ടു മൂന്ന് റീൽസ് ചെയ്യണം.
ആ, ചെല്ല് ചെല്ല്, ഓടി ചെല്ല്. സൈക്കാട്രിസ്റ്റിനെ കാണാനുമില്ലല്ലോ.
ഹായ്, ഹലോ, ഞാൻ സൈക്കാട്രിസ്റ്റ് ബെഞ്ചമിൻ ബ്രൂട്ടോ.
ബെഞ്ചമിൻ എങ്ങോട്ട് പോട്ടെ എന്ന്?
ഫോട്ടോന്നല്ല, ബെഞ്ചമിൻ ബ്രൂട്ടോ, അതെന്റെ പേരാണ്.
അതെ, ആ ഡെലിവറി ബോയ് എന്റെ ഭാര്യയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടല്ല.
നിങ്ങളുടെ ഭാര്യയുടെ കാര്യമല്ലേ, അത് വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു.
സൈക്കിളാർട്ടിസ്റ്റേ, എങ്ങനെയെങ്കിലും എന്റെ ഭാര്യനെ എനിക്ക് തിരിച്ചു തന്നെ.
തരും. നിങ്ങൾ നോക്കിയോ, എന്റെ ചികിത്സ തുടങ്ങിയാൽ നിങ്ങൾക്കൊരു പുതിയ ഭാര്യനെ തരും.
അപ്പൊ ഞാൻ ഇവളെ എന്ത് ചെയ്യും?
എവളെ?
എന്റെ ഭാര്യനെ.
എടാ, പുതിയ ഭാര്യ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യയുടെ അസുഖം മാറ്റി സർവീസ് ചെയ്ത് ഫോർമാറ്റ് ചെയ്ത് കയ്യിലേക്ക് തരുമെന്ന്. അവ പുതിയ ഭാര്യനെ നോക്കിയിരിക്കുന്നു. ഫുടാ.
ഏ, വെറുതെ എന്നെ മോഹിപ്പിച്ച്. സാറേ, എങ്ങനെയാണ് നമ്മുടെ ഈ ചികിത്സയുടെ കാര്യങ്ങളും രീതികളൊക്കെ?
മിസ്റ്റർ, എന്താണ് പേര്?
എന്റെ ശരിക്കുള്ള പേര് സജു എന്നാ. പക്ഷെ അവള് വിളിക്കുന്നത് പാലാ സാജു എന്നാ.
നിങ്ങളുടെ ഭാര്യയുടെ അസുഖം എന്ന് പറഞ്ഞാൽ മൊബൈലിൽ ഇരുന്ന് കളിച്ച് കളിച്ച് മടി പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പടർന്നൊരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റായ ഒരാളെ കൊണ്ടുവന്നാലേ ഈ അസുഖം മാറുള്ളൂ. ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏത്? ഡിങ്ക് ഡിങ്ക.
എന്ത് ഡിങ്ക് ഡിങ്കന്നാണ് അവന്റെ പേര്?
ഡിങ്ക് ഡിങ്ക അല്ല, അവന്റെ പേര് കേട്ടാ ഞെട്ടും.
ഏതാണാവോ അങ്ങനെ ഒരു അവതാരം?
ഫുക്രു.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ആവേശത്തിൽ കുന്തളിക്കാതെ എന്റെ ഭാര്യനെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കിത്താ.
ചേട്ടാ, ചേട്ടാ, ഇങ്ങനെ വിഷമിക്കാതെ നമുക്ക് ആകപ്പാടെ കിട്ടിയ ഈ കുഞ്ഞു ജീവിതം നമ്മൾ ആസ്വദിക്കുക.
നമ്മുടെ വിജയങ്ങൾ
ആസ്വദിക്കുക.
ഹല്ലേലൂയ.
സാറിനെന്ത് പറ്റി?
ഏ, സാറിനൊന്നുമില്ല. സാറിന്റെ കൈയുടെ കുഴകളൊക്കെ കിടക്കുന്നത് ഒന്ന് പിടിച്ചാൽ മതി, നിന്നോളൂ, കണ്ടോ?
അതെ, ആവേശത്തിൽ ചെയ്തു പോയതാ, പെട്ടുപോയി, സോറി.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വീണ്ടും കുന്തളിക്കാതെ ട്രീറ്റ്മെന്റ് നടത്തുന്നേ.
മിസ്റ്റർ സജു പല, മുള്ളിനെ മുള്ളുകൊണ്ട് എടുത്താൽ മാത്രമേ ഈ അസുഖം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ.
മനസ്സിലായില്ല.
അതായത് നിങ്ങളുടെ ഭാര്യ റീൽസ് ചെയ്തല്ലേ ഇങ്ങനെ ആയത്, അപ്പൊ റീൽസിനെ റീൽസ് കൊണ്ടെടുക്കണം.
അതിനിപ്പൊ ഞാനെന്ത് ചെയ്യണം?
എടാ, നീ റീൽസ് ചെയ്ത് തുടങ്ങണോന്ന്.
ഞാൻ ചെയ്യാ. എന്റെ ഭാര്യയുടെ ജീവന് വേണ്ടിട്ട് എന്ത് കോമാളിത്തരം വേണമെങ്കിലും ഞാൻ ചെയ്യാം. ഞാൻ എങ്ങനെ ചെയ്യണ്ടെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാ മതി.
ചേട്ടാ ഒന്നുമില്ല, നമ്മൾ റീൽസ് എടുക്കാൻ പോവാ.
പന്ന പട്ടി, ഒന്നുമില്ലാതെ റീൽസ് എടുക്കാനാ? എടാ, ഞാൻ നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചവനാ.
എടാ, ഉടുതുണി ഇല്ലാണ്ട് ഞെളിയണ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ എന്നാ പിന്നെ ഇങ്ങോട്ട് പറഞ്ഞതാ.
റീൽസ് എടുക്കാണ്.
അതെ, നമ്മൾ ആദ്യം ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ, എന്നാലേ അവർക്ക് കണ്ടാവും. തെമ്മ തെമ്മ തെമ്മാടി കാറ്റ്. ചേട്ടാ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. എന്താണ് ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ.
കുടുംബത്തിൽ കയറി വന്നിട്ട് എന്നെ തന്നെ തോന്നിയ മാസം കാണിക്കണം. ഇടിച്ചിനെ കൂട്ടിക്കളയൂട്ടാ അവന്റെ ദിങ്ങനെ ദിങ്ങനെ.
എടാ അതല്ല, അവൻ സ്റ്റെപ്പാണാ കാണിച്ചത്. നീ എല്ലാത്തിനും ഇന്റർമീനിങ് ആണെന്നുണ്ടാ. നിനക്ക് എന്നെ ഈ സെൻസർ ബോർഡിലാണോ ജോലി? എടാ, ഒരു കാര്യം പറഞ്ഞു തരുമ്പോ അത് മനസ്സിലാക്ക്. നിന്റെ പെണ്ണുമ്പളുടെ അസുഖം മാറ്റാനാണ് അവൻ കാണിച്ചത്.
എന്നാ ചെയ്യാ.
ഡോക്ടറെ, ആദ്യത്തെ വീഡിയോ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ചെയ്യാം.
ആയിക്കോട്ടെ. ഉം, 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 ഉം.
അയ്യോ, സാറിനെന്ത് പറ്റി?
പേടിക്കണ്ട, ഇപ്പൊ ശരിയാക്കി തരാം.
അതെ, ഒന്നുമില്ല, ഡിസ്കളേക്ക് എടുക്കുക. തുടങ്ങി കഴിഞ്ഞപ്പോൾ നിർത്താൻ പറ്റില്ല. ഒരു ആവേശത്തിന് ചാടിപ്പോയതാ, സോറി, പറ്റിപ്പോയി.
ആ, ഈ വീഡിയോ റെഡിയായി. ഇതിപ്പോ ഞാൻ സോഷ്യൽ മീഡിയ ഇടും. ഇതിപ്പോ കേറി പോന്ന പോക്ക് നോക്കിക്കോണം.
ഇനിയാണ് നമ്മുടെ ചികിത്സയുടെ രണ്ടാം ഘട്ടം, പ്ലാൻ ബി.
റീൽസ് ചിത്രത്താഴെ.
എന്ന് വെച്ചാൽ?
എടാ, നിന്റെ ഭാര്യ ഇപ്പൊ റീൽസ് ചെയ്യാൻ ഇങ്ങോട്ട് വരും. നീ അന്നേരം റീൽസ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് എതിർക്കണം.
അപ്പോ നിങ്ങളുടെ ഭാര്യയുടെ ഉള്ളിലുള്ള റീൽസ് ബാധ പുറത്തു വരും.
അത് ഞങ്ങൾ മാറി നിന്ന് കാണും.
ഭാമ എവിടെ പോണു?
റീൽസ് എടുക്കാൻ പോന്നു.
ഇപ്പൊ റീൽസ് എടുക്കാൻ പോവണ്ട.
ഞാൻ മുൻപേ പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെ ഇപ്പൊ എന്താ ഒരു മനംമാറ്റം?
അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ്, ഇപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു. നീ റീൽസ് എടുക്കാൻ പോവണ്ട.
അതെന്താ ഞാൻ റീൽസ് എടുക്കാൻ പോയാലേ?
പോവണ്ടെന്ന് പറഞ്ഞാ പോവണ്ട.
ഇന്നേക്ക് ദുർഗാഷ്ടമി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്ത് കമന്റ്സ് വാങ്ങി ലൈക്ക് അടിച്ച് വൈറലായിടുവേ.
കണ്ടില്ലേ നിങ്ങളുടെ ഭാര്യ എന്തുമാത്രം ഉഗ്രരൂപിണിയാണെന്ന്?
ഈ സമയത്താണ് നിന്റെ മറ്റു വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇവൾ ഉണരുമ്പോൾ ഇതെല്ലാം കണ്ട് അവൾ ഞെട്ടണം. പെട്ടെന്ന് ചെയ്യ്, പെട്ടെന്ന് ചെയ്യ്.
ഇപ്പൊ തന്നെ ഈ ഒരു താളം കിട്ടണ്ടേ?
കുമ്പാരി കൊമ്പനാണടി, കൊമ്പ് കുത്താത്ത വമ്പനാണടി. കുമ്പാരി കൊമ്പനാണടി, കൊമ്പ് കുത്താത്ത വമ്പനാണടി.
ചിങ്കാരി ചിങ്കമാനടാ, ചങ്ക് ചക്കാത്തി നല്ല ചങ്ങര.
ഇനി കാന്താര.
ഇത് ഞാൻ പൊരിക്കും.
വരാഹ രൂപമായിരിക്കണം.
ചെറുതായിട്ട് പാളിയെന്നൊരു സംശയമില്ലേ?
അല്ല ഡോക്ടറെ, അത് ട്രെൻഡാ, നാക്ക് വിളി വരും.
ആണോ? ഇത് ട്രെൻഡ് അല്ലത്, പ്രാന്താ ഇത്. ദാ പാലാ സാജു. എടാ ഫുക്രു, ഇവരുടെ വീട്ടുകാർക്ക് മുഴുവൻ പ്രാന്താ തോന്നുന്നത്.
ഓ,
നീ അവന്റെ പെണ്ണുമ്പിള്ളെ വിളിച്ചേൽപ്പിക്കടാ.
ചേച്ചി, ചേച്ചി എണീക്ക് ചേച്ചി.
ഫുക്രു, ഫുക്രു എന്താ എവിടെ?
ഞാൻ വന്ന കാര്യമൊക്കെ പിന്നെ പറയാം.
എന്റെ ചേട്ടൻ എവിടെ?
ചേച്ചിയുടെ ചേട്ടൻ തേർന്ന് ഓടുന്നു.
എന്റെ ചേട്ടൻ എന്താ പറ്റിയേ?
സംഭവം എന്നറിയോ? നിങ്ങളുടെ റീൽസ് വട്ട് മാറ്റാൻ വേണ്ടിട്ട് ഇവനോട് റീൽസ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പൊ ഇവൻ റീൽസ് ചെയ്ത് റീൽസ് ചെയ്ത് ഇവൻ കൈവിട്ടു പോയി. കാന്താരയാക്കാൻ നോക്കിയതാ, ഇപ്പൊ പ്രാന്താരയായി.
എനിക്ക് എന്റെ ചേട്ടനെ തിരിച്ചു വേണം. ഞാൻ ഇനി റീൽസ് എടുക്കില്ല, സത്യം.
അയ്യോ, നിങ്ങളുടെ ഭർത്താവിനെ എനിക്ക് തിരിച്ചു തരാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ഭർത്താവിനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
അതെ ചേച്ചി, സോഷ്യൽ മീഡിയക്കാരങ്ങ് വനോളം ഉയർത്തും. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു ഇടക്കം അങ്ങോട്ട് ഇടും. ആ വീഴ്ചയിൽ ജീവൻ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് ഡുവറ്റ് അടിക്കുകയോ കൊളാബ് ചെയ്യോ എന്താന്ന് വെച്ചാ ചെയ്യാം.
അയ്യോ, അപ്പൊ അതുവരെ ഞാൻ എന്ത് ചെയ്യും?
എന്റെ പേങ്ങളെ, ഇതൊക്കെ ശരിയാവുന്നേ. നമുക്ക് കിട്ടിയ ചെറിയ ജീവിതമല്ലേ, അത് പരിപൂർണമായിട്ട് ആഘോഷിക്കുക.
ആ.